നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയോട് പകരം വീട്ടാൻ ഒരുമ്പിട്ടിറങ്ങി ഇറാൻ. പശ്ചിമേഷ്യയിലെ യുഎസിന്റെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളായ ഖത്തറിലെ അൽ ഉദൈദ് താവളത്തിന് നേരെ കഴിഞ്ഞ ദിവസമാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. 6 മിസൈലുകളാണ് സൈനിക താവളം ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. മിസൈലുകൾ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. അൽ ഉദൈദ് സൈനിക താവളത്തിൽ 10,000-ത്തിലേറെ US സൈനികരും 100-ലേറെ വിമാനങ്ങളും തന്ത്രപ്രധാന ബോംബർ വിമാനങ്ങളും ടാങ്കുകളും ഉണ്ട്. ഇവിടെ ആക്രമണ മുന്നറിയിപ്പിന് പിന്നാലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമായിരുന്നു. കുവൈത്തിലെയും ഇറാഖിലെയും ബഹ്റൈനിലെയും US താവളങ്ങളിലും എയർ റെയ്ഡ് സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഖത്തറിൽ 19 US സൈനിക താവളങ്ങളാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും വലുത് അൽ ഉദൈദാണ്. പേർഷ്യൻ ഗൾഫിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യോമ ഓപ്പറേഷനുകൾക്കായുള്ള പ്രധാന താവളമാണ് ഇത്. രാജ്യത്തെ പൗരന്മാരുടെയും സന്ദർശകരുടെയും സുരക്ഷ കണക്കിലെടുത്ത വ്യോമപാത താൽക്കാലികമായി അടയ്ക്കുകയാണ് എന്ന് ഖത്തർ പ്രഖ്യാപിച്ചിരുന്നു. സുരക്ഷിത സ്ഥലങ്ങൾ തേടി തങ്ങളുടെ പൗരന്മാരോട് UK, US എംബസികൾ നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ഖത്തറിന്റെ ഉത്തരവ്. ഖത്തറിൽ 19 US സൈനിക താവളങ്ങളുള്ള പശ്ചാത്തലത്തിൽ അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരം വീട്ടാൻ ഇറാൻ മുതിരുമെന്ന ആശങ്കയിലായിരുന്നു മുൻകരുതൽ നടപടികൾ ആരംഭിച്ചത്. ഇറാന്റെ ആക്രമണത്തെ ഖത്തർ അപലപിച്ചു. US താവളങ്ങളെ ഇറാൻ ആക്രമിച്ചതിനെ തുടർന്ന് US president Trump കൂടിയാലോചനകൾക്കായി ഈ റിസർവേഷൻ റൂമിൽ എത്തിയിരുന്നു. ഇറാനിൽ തുടരുന്ന ആക്രമണങ്ങൾക്ക് USഉം ഇസ്രായേലും UKയും ഫ്രാൻസും രാജ്യാന്തര ആണവോർജ ഏജൻസി ഡയറക്ടറും ആയിരിക്കും പൂർണ്ണ ഉത്തരവാദികളെന്ന് ഇറാൻ അറിയിച്ചു. നിരപരാധികളായ ഇറാനിലെ സാധാരണക്കാരുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം ഇക്കൂട്ടർക്കാണ്. ഇസ്രയേലുമായുള്ള യുദ്ധം 2 വർഷത്തോളം നീണ്ടു നിൽക്കണമെന്നാണ് ഇറാൻ സർക്കാർ കണക്കൂട്ടുന്നത്. യുദ്ധത്തിന് അമേരിക്ക നേരിട്ട് വില തരേണ്ടി വരുമെന്ന് മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥർ CNN-നോട് പറഞ്ഞിരുന്നു. യുദ്ധം തുടരാനുള്ള ഇറാന്റെ തയ്യാറെടുപ്പുകൾ അളക്കാൻ വേണ്ടിയാണ് പോരാട്ടം അവസാനിപ്പിക്കണമെന്ന ആഹ്വാനങ്ങൾ വന്നത് എന്നാണ് ഇറാൻ സർക്കാർ വിലയിരുത്തുന്നത്. ഇറാൻ സർക്കാർ വിലയിരുത്തുന്നത്. ഇറാൻ തലയ്ക്കുമീതെ തൂങ്ങുന്ന ഭീഷണി എന്ന White House president secretary Karoline Leavitt പ്രസ്താവിച്ചതിന് പിന്നാലെയാണ് ഇറാന്റെ ഈ ഭീഷണിയും വരുന്നത്. ഞായറാഴ്ച പുലർച്ചെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തിരുന്നു. ഓപ്പറേഷൻ വൻ വിജയമാണ് എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി ഇറാൻ ഭരണകൂടം ഭീഷണിയുടെ ഭാഷയാണ് മുഴക്കുന്നത്. 50,000 അമേരിക്കൻ പട്ടാളക്കാരുടെ ശവപ്പെട്ടികൾ വാഷിംഗ്ടണിലേക്ക് തിരിച്ചയക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആരുടെ ശവപ്പെട്ടികളാണ് വരുന്നത് എന്ന് നമുക്ക് കണ്ടറിയാമെന്നാണ് ട്രംപിന്റെ തിരിച്ചുള്ള മുന്നറിയിപ്പ്.